കൂത്തുപറമ്പ് രക്തസാക്ഷി അനുസ്മരണ ദിനത്തിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐ ചാവക്കാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. ഹോച്ചിമിനിൽ നിന്ന് ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി മുനിസിപ്പൽ സ്ക്വയറിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി വി പി ശരത് പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
നിലനിന്നിരുന്ന മെഡിക്കൽ കോളേജിനെ കെ കരുണാകരനും എം വി രാഘവനും ചേർന്ന് ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് അതിനു കീഴിലാക്കാൻ, അക്ഷരാർത്ഥത്തിൽ സ്വകാര്യവൽക്കരിക്കാൻ ഉള്ള പരിശ്രമങ്ങൾ ശക്തമാക്കുന്ന കാലം. ആ കാലത്താണ് കൂത്തുപറമ്പ് അർബൻ ബാങ്കിന്റെ സായാഹ്ന ശാഖയുടെ ഉദ്ഘാടനത്തിന് എം വി രാഘവൻ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ മാസം ഇരുപതാം തീയതി ഡിവൈഎഫ്ഐയുടെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി യോഗം ചേരുക. ഡിവൈഎഫ്ഐയുടെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി യോഗം ചേർന്ന് ആ യോഗത്തിന്റെ തീരുമാനം ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് എം സുരേന്ദ്രന്റെ ഒപ്പിട്ട ലെറ്റർ പേഡിൽ എല്ലാ അച്ചടി മാധ്യമങ്ങൾക്കും അയക്കുക. എം വി രാഘവൻ കൂത്തുപറമ്പെത്തിയാൽ പരിയാരം മെഡിക്കൽ കോളേജിനെ സ്വകാര്യവൽക്കരിക്കാനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന എം വി രാഘവൻ കൂത്തുപറമ്പെത്തിയാൽ ഡിവൈഎഫ്ഐ ശക്തമായി പ്രതിഷേധിക്കും.
ബ്ലോക്ക് പ്രസിഡന്റ് കെ എസ് അനൂപ് അധ്യക്ഷത വഹിച്ചു. C P M area secretary T T Sivadasan, K S K T U area president A H Akbar, S F I കേന്ദ്ര കമ്മിറ്റി അംഗം ഹസൻ മുബാറക്, ജില്ലാ കമ്മിറ്റി അംഗം T G Rahana, block treasurer T M Shafeeq, P S Ashokan, block secretary Erin Antony, Muhammad Rinoos എന്നിവർ സംസാരിച്ചു. ഡിവൈഎഫ്ഐ മണലൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരുവല്ലൂരിൽ കൂത്തുപറമ്പ് അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ vice president N G Girilal ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിനോട് വിളിച്ചു പറഞ്ഞതും ആ സമീപനത്തിൽ ഈ നാടിനകത്ത് പൊതുമേഖലാ സ്ഥാപനങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ത്യാഗപൂർണമായിട്ടുള്ള സമര പോരാട്ടങ്ങൾക്ക് വരും കാലങ്ങളിൽ ഇടതുപക്ഷ പ്രസ്ഥാനവും ഡിവൈഎഫ്ഐയും വലിയ സമരമുഖത്തേക്ക് പോകും. നവംബർ ഇരുപത്തിയഞ്ച് നമുക്ക് തീരാ നഷ്ടമാണ്.
D Y F I Manalur block committee president K Sachin അധ്യക്ഷത വഹിച്ചു. D Y F I Manalur block secretary Ashiq Valiyakath, A R Sugunan, M M മേഘ്ന, കെ യു സരിത എന്നിവർ സംസാരിച്ചു.